ഇന്ന് നമുക്ക് കുറച്ചൊരു ലൂബിക്ക ഉപ്പിലിട്ടാലോ? ലൂബിക്ക എന്ന് തന്നെയാണോ നിങ്ങളെ എല്ലാവരുടെയും നാട്ടിൽ പറയണേ? ലവലോലിക്ക എന്ന് പറയും അല്ലേ? ഞങ്ങളൊക്കെ ലൂബിക്ക എന്നാണ് ഇവിടെ പറയണേ. കുറച്ച് ലൂബിക്ക കിട്ടി, എന്റെ ഒരു ഓഫീസിലെ ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് നന്ദുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ട ലൂബിക്ക. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എന്നാലും നമ്മളൊന്നുകൂടെയൊക്കെ കഴുകി വൃത്തിയാക്കി 3 ചെറിയ കുപ്പികളെടുത്തു കേട്ടോ. അത് ഞാൻ നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കേട്ടോ. അത് കുറച്ച് ഉപ്പിട്ടു, അതിലേക്ക് ലൂബിക്ക ഇട്ടു. കാന്താരി മുളകാണ് ഇടേണ്ടത്. മുന്നേ നമ്മൾ ഇട്ടപ്പോൾ അങ്ങനെയാണ് ഇട്ടത് കേട്ടോ. കാന്താരി മുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. പക്ഷേ ഇപ്പം നമ്മുടെ വീട്ടിൽ കാന്താരി ഇല്ലാത്തത് കൊണ്ട് പച്ചമുളക് ഇടാമെന്ന് വിചാരിച്ചു. പച്ചമുളകൊക്കെ ഇട്ട് ഞാൻ ഒരെണ്ണം അടച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് നന്നായിട്ട് പഴുത്തതുണ്ടായിരുന്നു, കുറച്ച് പഴുത്തതുണ്ട്, ഒട്ടും പഴുക്കാത്തതുണ്ട്. അപ്പോൾ